0 0 0 0 0 2. Record button. 0 0 3. Record button.
Hello guys, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഒരു കിടിലൻ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഇതെന്തായാലും നിങ്ങൾക്ക് അടിപൊളി ആയിരിക്കും, ഒരു യൂസ്ഫുള്ളാണ്. നിങ്ങൾ ചില ഫോണിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഒരു ഫോണിൽ തന്നെ രണ്ട് ക്ലോക്ക് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, അതായത് നമുക്ക് രണ്ട് സമയം സെറ്റ് ചെയ്യാൻ പറ്റും. ഒരിതിൽ നമ്മുടെ സമയവും വേറൊരിതിൽ വേറൊരു അമേരിക്കയോ ലണ്ടനോ അങ്ങനെ ഏതെങ്കിലും രാജ്യം നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ വേറെ ഏതെങ്കിലും രാജ്യത്താണെങ്കിൽ അവിടെയുള്ള സമയം നമുക്കറിയാൻ പറ്റും. പിന്നെ നമുക്ക് രണ്ട് രാജ്യം തമ്മിലുള്ള സമയ വ്യത്യാസം അറിയാൻ പറ്റും. നമുക്ക് രണ്ട് സമയങ്ങളും കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ ബന്ധുക്കളോ കൂട്ടുകാരോ വേറെ ഏതെങ്കിലും രാജ്യത്താണെങ്കിൽ അത് നമുക്ക് അറിയാൻ പറ്റും, വേറെ ഏതെങ്കിലും സ്ഥലത്താണെങ്കിൽ.
3 1. 8:33 p.m. Battery level 70.
അപ്പോൾ എന്തായാലും ഇതെന്തായാലും നിങ്ങൾക്ക് അടിപൊളിയായിരിക്കും. അപ്പോൾ അത് നിങ്ങൾക്കത് കാണിച്ചു തരാം. അതിന് മുമ്പേ വീഡിയോയിലേക്ക് പോകുമ്പോൾ ഈ ചാനൽ അടിച്ച് കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അമർത്തി പിന്നെ ഇത് മാക്സിമം ഷെയർ ചെയ്യുക ഗൈസ്. കാരണം ഇത് അത്രയ്ക്കും യൂസ്ഫുള്ളാണ്. ഇത് അറിയാത്തവരായിട്ട് അറിയുന്നവരും കാണും, പക്ഷെ അറിയാത്തതായിട്ട് ഉള്ളവരും കാണും. അപ്പോൾ അയച്ചു കൊടുക്കുക, അപ്പോൾ അവർക്കൂടെ ഇത് ഉപകാരപ്പെടും. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ അടുത്തതായിട്ട് എന്ത് വീഡിയോ വേണമെന്നുള്ളതും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ,
0 3 3 11. Internet. Page 11 11 current. Page 11 11 current page 9
ഇപ്പോൾ ഹോം പേജ് ഇത് കാണിക്കാൻ പറ്റും. ഇപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തരാം, കാണാൻ പറ്റുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു.
Messages 2 internet. London West 20 Google Discover page 1 11 Google Discover London West 20 New Delhi West 20 8:33 p.m.
ഇവിടെ ന്യൂഡൽഹി ലണ്ടൻ രണ്ട് ക്ലോക്ക് കാണാൻ പറ്റും. രണ്ട് സമയ വ്യത്യാസം കാണിക്കുന്നുണ്ട്.
London West 20 303 p.m.
ഇപ്പോൾ ലണ്ടനിൽ ഉള്ള സമയം കാണിക്കുന്നുണ്ട്,
New Delhi West 20 8:34 p.m.
ഇവിടെ ന്യൂഡൽഹിയിലുള്ള സമയവും കാണിക്കുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾ ഈ നമ്മുടെ ഹോം പേജിൽ ഒഴിഞ്ഞ ഏതെങ്കിലും ഭാഗത്ത് ലോങ് പ്രസ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ഒന്ന് ലോങ് പ്രസ് ചെയ്യുക. ഇവിടെ വിജിറ്റ്സ് എന്ന് പറയുന്ന സംഭവം കാണാൻ പറ്റും.
Widgets button.
സെറ്റിങ്സിൻ്റെ അടുത്ത് അതിൽ ക്ലിക്ക് ചെയ്യുക.
Window. 0 3 11. Auto button. Audio auto responder.
ക്ലോക്ക് എന്ന് കാണിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ digital clock, analog clock, alarm, dual clock എന്ന സംഭവം കാണിക്കും. അതിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് രണ്ട് പ്രാവശ്യം ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഞാനിത് ആഡ് ചെയ്തതുകൊണ്ട് ഇപ്പോൾ ക്ലിക്ക് ചെയ്യുന്നില്ല, ഞാൻ ഓൾറെഡി ഇത് ആഡ് ചെയ്തതാണ്. അപ്പോൾ രണ്ട് പ്രാവശ്യം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ആഡാവും. അങ്ങനെയാണ് ഇതിൻ്റെ സംഭവം. പിന്നെ നമുക്കിതിൽ ടൈം മാറ്റി കൊടുക്കാൻ പറ്റും. ന്യൂ ഡൽഹിയിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ ന്യൂ ഡൽഹി ഇവിടെ മാറ്റി കൊടുക്കാം. എഡിറ്റ് സിറ്റി എന്ന സംഭവമാണ്. സെർച്ച് ഉണ്ട്, സെർച്ചിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കുറേ രാജ്യ സ്ഥലങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്, അത് നമുക്ക് സെറ്റ് ചെയ്യാം. ഇനി ലണ്ടൻ വേണമെങ്കിൽ നമുക്ക് അതിൽ ക്ലിക്ക് ചെയ്ത് മാറ്റാൻ പറ്റും. ഇത് നമുക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ലോങ് പ്രസ് ചെയ്യുക. കണ്ടോ, ഇപ്പോൾ അത് പോയി. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ സംഭവം ഗൈസ്. അപ്പോൾ അത് നിങ്ങളുടെ അടുത്തൊന്ന് പറയണമെന്ന് തോന്നി. അപ്പോൾ നിങ്ങളത് അറിയാത്തവരും കാണുമല്ലോ, അപ്പോൾ അടുത്തൊന്ന് പറഞ്ഞ് തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ആൾക്കാർക്കിലേക്ക് ഷെയർ ചെയ്യുക. കാരണം അത്രയ്ക്കും യൂസ്ഫുൾ അപ്ഡേറ്റ് ആണ്. നമുക്ക് സമയ വ്യത്യാസമൊക്കെ അറിയാൻ പറ്റുന്ന ഒരു സംഭവമാണ്. നമ്മുടെ ഫോണിലത് ഉണ്ട്, കുറേ വർഷം തൊട്ട് തന്നെ ഉണ്ട്, പക്ഷെ പലർക്കും ഇത് അറിയില്ല. പിന്നെ ഇതേപോലത്തെ കൂടുതൽ വീഡിയോസിന് വേണ്ടി, കിട്ടുന്ന വീഡിയോസിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Okay guys, bye.
8:37 p.m. Battery level 70. Messages 2, 3, 10, 11, 8, 3, 11. Search. U, W, U, U, notification, digital, Telegram, search, text, editing, voice, call, 3, 8, 3, recorder. 8, 3, recorder. M, R, S, V, U, O, U, I, U, link, I, 30, record button.